20-ാം ദിവസത്തെ നോമ്പ് കാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താ വിഷയം ദൈവത്തിൻ്റെ ആർദ്രത. ചിന്തയ്ക്കാധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 40-ാമത്തെ തിരുവചനം. ഒരു കുഷ്ഠരോഗി അവന്റെ അടുക്കൽ വന്ന് മുട്ടുകുത്തി, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്ന് അപേക്ഷിച്ചു. നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും. വിശുദ്ധ നോമ്പിൽ ദൈവജനം ദൈവത്തോട് യാചിക്കേണ്ട ഒന്നാണ് ഇത്. നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കൂ. ഈ ചോദ്യം ദൈവത്തിൻ്റെ ഉള്ള് നനയിക്കും. ദൈവത്തിൻ്റെ മുമ്പിൽ നിസ്സഹായനായി നിൽക്കുന്നവന് മാത്രമേ ഈ ചോദ്യം ചോദിക്കാൻ കഴിയൂ. ഇത് ദൈവത്തിൻ്റെ ഉള്ളിലെ ആർദ്രതയെ ഉണർത്തും. ദൈവത്തിൻ്റെ മറുപടി മനസ്സുണ്ട് ശുദ്ധമാകാം. ദൈവത്തോട് രമ്യപ്പെടുവാൻ കഠിനമായ തപസ്സുകൾ അനുഷ്ഠിക്കണ്ട. ഒറ്റ യാചന, ദൈവമേ എന്നെ ശുദ്ധനാക്കുക. എൻ്റെ മുറിവുകളും ഗുരുവിൻ്റെ മുറിവുകളും തമ്മിലുള്ള അകലം എന്നെ വല്ലാതെ ഉലയ്ക്കുന്നു. എൻ്റെ സ്വാർത്ഥതയാണ് എന്നെ മുറിപ്പെടുത്തുന്നത്. എന്നാൽ നിസ്വാർത്ഥമായ ഇടപെടലുകൾ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ മുറിപ്പാടുകൾക്ക് കാരണം. വഴിമധ്യേ കണ്ടവർ മാത്രമല്ല, ഒപ്പം നടന്നവർ പോലും ഒത്തിരി കുത്തിവരച്ച ജീവിതം. എന്നിട്ടും ഇത്രമേൽ പ്രസാദാത്മകമായി ആ ജീവിതം സൂക്ഷിച്ച് വാഴ്ത്തി നുറുക്കി നൽകിയവനെയാണ് നാം ക്രിസ്തു എന്ന് വിളിക്കുന്നത്. നിത്യ ചൈതന്യായതി പറയുന്നു, മനുഷ്യർക്ക് ഒന്നേ ചെയ്യാനുള്ളൂ, അവരുടെ അഹന്തയെ പൊതിഞ്ഞു നിൽക്കുന്ന മായയുടെ ആവരണത്തിൽ നിന്നും വിനയത്തോടെ ഒരു നിമിഷം അവരുടെ നെറ്റി ഭൂമിയിൽ തൊടുവിച്ച് ദൈവമേ എന്ന് വിളിക്കുക, അത്ര തന്നെ.
അവനെ സമീപിച്ചവരെല്ലാം തന്നെ നിസ്സഹരായിരുന്നു. നെഞ്ചു നീറ്റുന്ന കുറേ ആകുലതകളും പിന്നെ കുറച്ച് കണ്ണുനീരും മാത്രം സ്വന്തമായുള്ളവർ. അഹന്തയുടെ തലപ്പാവ് ധരിച്ചവരാരും തന്നെ അവന്റെ കരുണയ്ക്ക് പാത്രമായില്ല. ചില ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് നടുവ് നിൽക്കുന്ന നിന്നെ കണ്ടെത്തി രക്ഷിക്കാൻ നീ നിൽക്കുന്ന ഇടത്തേക്കിറങ്ങി വരുവാൻ അവന് മാത്രമേ കഴിയൂ. ഇനി പറയാം, എനിക്ക് മനസ്സുണ്ട്, എന്നെ ശുദ്ധമാക്കുക. ദൈവരാജ്യം നമ്മുടെ ഇടയിൽ യാഥാർത്ഥ്യമാക്കാനുള്ള ഉത്തരവാദിത്വം ക്രിസ്തു നമ്മെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ ചുറ്റുപാടുമുള്ള മനുഷ്യരുടെ ഇടയിൽ ദൈവത്തിൻ്റെ സാദൃശ്യം ജനിപ്പിക്കുവാൻ സഹായിക്കുന്ന സൂതികർമ്മിണികളാണ് നാം. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, എന്നിലെ മുറിവുകൾ എൻ്റെ സ്വാർത്ഥത മൂലമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയുമെന്നുള്ള കുഷ്ഠരോഗിയുടെ വിശ്വാസം എന്നോടുള്ള വെല്ലുവിളിയായി ഞാൻ കാണുന്നു. ഞാൻ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ ദൈവസാദൃശ്യം രൂപപ്പെടാനുള്ള ഉത്തരവാദിത്വം എന്നിലാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, ഞങ്ങളുടെ കുറവുകളെ തിരഞ്ഞു നോക്കുവാനും നീതിയോടും വിശ്വസ്തയോടും കൂടെ ജീവിപ്പാൻ ഞങ്ങളെയും യോഗ്യതയുള്ളവരാക്കേണമേ. ആമേൻ. നിയോഗവും നോമ്പുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? കുരിശിൻ്റെ ഒരു മാനം ദൈവത്തിങ്കലേക്ക് കരങ്ങൾ കൂപ്പുക എന്നതാണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞുവല്ലോ. കരങ്ങൾ കൂപ്പി നിൽക്കുന്ന നമ്മുടെ ജീവിതത്തിൽ നിയോഗത്തെ തിരിച്ചറിയുവാനുള്ള വെളിച്ചമാണ് നോമ്പ്. യേശുവിന് നോമ്പ് നിയോഗത്തെ തിരിച്ചറിയുവാനായിരുന്നു. ആ തിരിച്ചറിവ് മൂലമാണ് കല്ലിനെ നമ്മുടെ നാഥൻ അപ്പമായി കാണാതിരുന്നത്. നോമ്പിൻ്റെ വെട്ടത്തിൽ നിയോഗം തിരിച്ചറിയുക. കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര തുടരുക.